വിളിച്ചൊന്നുമല്ല, ഞാൻ അങ്ങോട്ട് പോയി സാറിന്റെ കാല് പിടിച്ചിട്ട് സാറേ ഞാൻ ഒന്ന് വന്ന് ചെയ്തോട്ടാന്ന് ചോദിച്ചിട്ട് അങ്ങോട്ട് പോയതാണ് കൊച്ചേ, അല്ലാതെ അവർക്ക് ആളെ കിട്ടാത്തണ്ടല്ല, നമ്മൾ അങ്ങോട്ട് വിളിച്ച് കാല് പിടിച്ച് പോണതാണ്.
ഓക്കെ, അപ്പൊ ചേട്ടൻ പറഞ്ഞു പല ജോലികളും ചെയ്യേണ്ടി വരുന്നു. എന്ത് തരത്തിലുള്ള ജോലികളാണ് അവർ ഉദ്ദേശിച്ചത്?
ഫോട്ടോഗ്രാഫേഴ്സ് യൂണിയന്റെ സെക്രട്ടറി.
One man show.
ഈ സിനിമയ്ക്കൊരു പ്രത്യേകതയുണ്ട്, ആരും വളരണത് ഇഷ്ടമില്ല. എനിക്ക് കല്യാണ വർക്കില്ലാത്തപ്പോൾ മാത്രമാണ് ഞാൻ സിനിമ ചെയ്യാൻ പോണത്.
Hi, hello CinePhiles. അപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്ന് സ്വാഗതം പറയുന്നതിന് മുന്നേ എനിക്ക് ചെറിയൊരു ചോദ്യം ചോദിക്കാനുണ്ട്. ദൈവം ഉണ്ടോ? നമുക്ക് അങ്ങോട്ട് ചോദിക്കാം, ദൈവം ഉണ്ടോ ചേട്ടാ?
അല്ല, എൻ്റെ ലൈഫിൽ ദൈവമുണ്ട്.
ഈ ചോദ്യം ഇവിടെ ചോദിക്കാൻ ഒരു പ്രത്യേക കാരണമുണ്ട്. കഴിഞ്ഞ ദിവസം ഈ ഇരിക്കുന്ന ശാലു പേയാട് ചേട്ടൻ ഒരു പോസ്റ്റ് ഇട്ടു. എത്ര പേര് കണ്ടു എന്ന് എനിക്കറിയില്ല. പക്ഷെ ദൈവമുണ്ടെന്ന് പറഞ്ഞൊരു ക്യാപ്ഷൻ ഇട്ടിട്ടാണ് ആ പോസ്റ്റ് ഇട്ടത്. കണ്ടവർക്കറിയാം കാരണം എന്താണ്, കേട്ടവർക്കറിയാം എന്തുകൊണ്ടാണെന്ന്. ബാക്കി ചേട്ടനോട് തന്നെ നമുക്ക് ചോദിക്കാം, എന്താണ് ചേട്ടാ ആ പോസ്റ്റ് ഇടാനുണ്ടായ കാരണം?
അല്ല, ഇത്രയേ ഉള്ളൂ. നമ്മൾ ഈ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലെന്നൊക്കെ പറയില്ലേ, അതായത് ഇത് നമ്മളെ ആര് എവിടെ നിന്ന് കളയാൻ നോക്കൂ, അവിടെ ദൈവം നമ്മളെ നിർത്തണമെന്ന് വിചാരിച്ചാൽ അതിൻ്റെ മുകളിൽ കൊണ്ട് നിർത്തും. അത് ഞാൻ കുറെ നാൾ കൊണ്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ആരൊക്കെ എന്നെ ഉപദ്രവിക്കൂ, അവരുടെ മേളിൽ ദൈവം എന്നെ കൊണ്ട് നിർത്തും.
ഈ പൊട്ടനെ ചെട്ടി ചതിച്ചാൽ ചെട്ടിയ ദൈവം ചതിക്കും സംഭവം.
അല്ല, അങ്ങനല്ല, ഈ പൊട്ടക്കണ്ണും മാവൃതിയും പോലെയാണ് എൻ്റെ അനുഭവം. ആക്ച്വലി ഞാൻ ഫോട്ടോഗ്രാഫി പഠിച്ചിട്ടൊന്നുമില്ല. പക്ഷെ ഇന്ന് മലയാള സിനിമയിൽ ഏറ്റവും വലിയ പടങ്ങൾ ചെയ്യാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. അങ്ങനെ മലയാള സിനിമ കുറച്ച് ദിവസത്തേക്ക് എന്നെ ഒന്ന് വീട്ടിൽ കുറച്ച് നേരം ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ പണിഷ്മെന്റ് തന്നു.
വീട്ടിലിരിക്കാൻ പറഞ്ഞു.
വീട്ടിലിരിക്കാൻ വീട്ടിലിരിക്കാൻ പറഞ്ഞു.
വീട്ടിലിരിക്കാൻ തന്നെയാണോ പറഞ്ഞത്? കേട്ടത് അങ്ങനെ ആയിരുന്നില്ല.
പക്ഷെ അവർ കറക്റ്റ് ടൈമിങ്ങിലാണ് പറഞ്ഞത്. എനിക്കാണെങ്കിൽ നല്ല കല്യാണ വർക്കുകളുണ്ട്. കല്യാണ വർക്ക് മീൻസ് വെഡിങ് ഫോട്ടോഗ്രാഫി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇപ്പൊ ഞാൻ അതിലാണ്.
അപ്പൊ ചേട്ടൻ സിനിമയുടെ പുറമേ ആയിട്ട് വെഡിങ് ഫോട്ടോഗ്രാഫിയും ചെയ്യുന്നുണ്ട്.
അല്ല, ഞാൻ ശരിക്കും വെഡിങ്ങിന്റെ പുറമെയാണ് സിനിമയാണ് എനിക്ക്.
ഓക്കെ, അപ്പൊ വെഡിങ് ഫോട്ടോഗ്രാഫി ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് not point, അതിന്റെ ഇടയ്ക്ക് സിനിമ.
അല്ല, അതാണ് ഞാൻ ചെയ്യണത്. അല്ല, അങ്ങനെയാണ് ഞാൻ ചെയ്യണത്. എനിക്ക് സിനിമ എന്ന പ്രൊഡ്യൂസർമാരെടുത്തോ അല്ലെങ്കിൽ ആർട്ടിസ്റ്റുകളുടെ ചോദിച്ചാൽ അറിയാം, ഞാൻ എല്ലാ ദിവസവും സെറ്റിലുണ്ടാവുന്ന ഒരാളൊന്നുമല്ല. എനിക്ക് കല്യാണ വർക്കില്ലാത്തപ്പോൾ മാത്രമാണ് ഞാൻ സിനിമ ചെയ്യാൻ പോണത്. ചെയ്യണ ജോലി 100% പെർഫെക്റ്റ് ആയിട്ട് ചെയ്യും. അത് ഇതുവരെയുള്ള എൻ്റെ അനുഭവം. അതുകൊണ്ടാണല്ലോ നമുക്ക് കൂടുതൽ കൂടുതൽ വർക്കുകൾ കയറുന്നത്. എന്തായാലും മലയാള സിനിമ കുറച്ച് ദിവസത്തേക്ക് എനിക്കൊരു റെസ്റ്റ് തന്നു. ഞാനത് സന്തോഷത്തോടെ സ്വീകരിച്ചു. കാരണം എനിക്ക് ഒന്നും സമയമില്ല. പിന്നെ ഇതൊക്കെയാണെങ്കിൽ ഒരു കാര്യം പറയാനുണ്ട്. ഒരു വർഷത്തേക്ക് എനിക്ക് സസ്പെൻഷൻ തന്നു.
എന്തിനാണ് തന്നത് എന്ന് പറയുന്നതിൽ ബുദ്ധിമുട്ടുണ്ടോ?
അതൊന്നുമില്ല, രണ്ടുപേരെ സഹായിച്ചതിനാണ് എനിക്ക് സസ്പെൻഡ് ചെയ്തത്.
സഹായിച്ചതിൽ അനുഭവിക്കുന്ന ഒരാളെ നമ്മൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്.
അല്ല, അത് സംബന്ധിച്ചൊന്നുമില്ല. ഞാൻ എക്സിക്യൂട്ടീവ് മെമ്പറാണ്. അപ്പോൾ ഫെഫ്കയിലെ.
എവിടെ? ഫെഫ്കെ.
അപ്പോൾ രണ്ടുപേരുടെ ഒരാൾക്ക് സ്ട്രോക്ക് വന്നു. അപ്പോൾ ഒരു 30,000 രൂപ കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞു.
ഫെഫ്കെ ചെന്ന്,
അതെ അതെ അതെ, നമ്മളവിടെ കമ്മിറ്റി കൂടിയപ്പോൾ പറഞ്ഞു. അപ്പോൾ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് ഇതൊന്നും നിങ്ങളെ വിഷയമല്ല, ബാക്കിയുള്ള അയാൾ എഴുതി തന്നാലേ.
അതായത് കൂടെ നിൽക്കുന്ന ഒരാളെ സഹായിക്കുന്നത് അവരുടെ പരിധിയിൽ വരുന്ന കാര്യമല്ലാണ്.
അതെ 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 അതെ, അത് നമ്മൾ വൺ മാൻ ഷോ കാണിക്കണമെന്നാണ് അവർ പറഞ്ഞത്.
One man show.
ഈ സിനിമയ്ക്കൊരു പ്രത്യേകതയുണ്ട്, ആരും വളരണത് ഇഷ്ടമില്ല. പ്രത്യേകിച്ച് നമ്മളെപ്പോലെ ടെക്നീഷ്യന്മാർ താഴേക്കിടയിലുള്ളവർ ഒരിക്കലും ഒരു ഇതിന് മുകളിൽ വരണത് അവർക്ക് ഇഷ്ടമില്ല. ദേ ഈ അടുത്ത് തന്നെ പലരുടെയും ഇന്റർവ്യൂ ഒക്കെ ഞാൻ കേൾക്കുന്നുണ്ട്. എന്തുവാ സിനിമ അവർ പറയും, നമ്മൾ കേൾക്കണം, വേണമെങ്കിൽ ചെയ്താൽ മതി.
അങ്ങനെ ചേട്ടനോട് ആരാണ് പറഞ്ഞത്?
അല്ല, എൻ്റെ അടുത്തൊരു വോയിസ് മെസ്സേജ് കിടപ്പുണ്ട്.
പറയുന്നതിൽ ബുദ്ധിമുട്ടുണ്ടോ?
അത് കേട്ട് കഴിഞ്ഞാൽ സത്യമായിട്ടും ഞാൻ അത് വിജിത്തിന് അയച്ചു കൊടുത്തിട്ടുണ്ട് സിനിഫിലില്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വിജിത്തിനെ പേഴ്സണലി ചോദിച്ചാൽ അവൻ വോയിസ് മെസ്സേജ് അയച്ചു തരും. ചെന്നല്ല, ഞാൻ അങ്ങോട്ട് പോയി സാറിന്റെ കാല് പിടിച്ചിട്ട് സാറേ ഞാൻ ഒന്ന് വന്ന് ചെയ്തോട്ടാന്ന് ചോദിച്ചിട്ട് അങ്ങോട്ട് പോയതാണ് കൊച്ചേ, അല്ലാതെ അവർക്ക് ആളെ കിട്ടാത്തുണ്ടല്ല, നമ്മൾ അങ്ങോട്ട് വിളിച്ച് കാല് പിടിച്ച് പോണതാണ്.
അപ്പൊ ആർക്കെങ്കിലും കേൾക്കാൻ താല്പര്യമുള്ള ആൾക്കാര് ജിത്തിനെ സമീപിക്കുക.
ഫെഫ്കയുടെ അല്ല, അതെ അതെ, ഫെഫ്കയുടെ സ്റ്റിൽ ഫോട്ടോഗ്രാഫീസ് യൂണിയന്റെ സെക്രട്ടറി അയച്ചു തന്ന വോയിസ് മെസ്സേജാണ്.
സെക്രട്ടറി.
ആ വേറൊരു എക്സിക്യൂട്ടീവ് മെമ്പറിന് അയച്ചു കൊടുത്ത വോയിസ് മെസ്സേജ് പുള്ളി എൻ്റെ സ്നേഹത്തിന്റെ പുറത്ത് അയച്ചു തന്നാണ് ഞാൻ വിജിത്തിന് അയച്ചു കൊടുത്തത്. അപ്പൊ എന്റെ കണക്ക് അല്ല, അയാളുടെ കാഴ്ചപ്പാടിൽ അയാൾ പറഞ്ഞ രീതി അനുസരിച്ചാണെങ്കിൽ മലയാള സിനിമ കിട്ടണമെങ്കിൽ ഒരുപാട് ജോലികൾ ചെയ്യണം, ആ ജോലി ചെയ്താൽ മാത്രമേ സിനിമ കിട്ടുള്ളൂ എന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പൊ ആ വോയിസ് വിജിത്തിന്റെ ഉണ്ട്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും അത് വിജിത്തിന്റെ അടുത്ത് ചോദിച്ച് കൃത്യമായിട്ട് അത് വാങ്ങിച്ചോളാം. ഞാൻ വെറുതെ ഇനി അയച്ചു തരണ്ടെന്ന് വെച്ചിട്ടാണ്.
ഓക്കെ, അപ്പൊ ചേട്ടൻ പറഞ്ഞു പല ജോലികളും ചെയ്യേണ്ടി വരുന്നു. എന്ത് തരത്തിലുള്ള ജോലികളാണ് അവർ ഉദ്ദേശിക്കുന്നത്?
അതാണ് ഞാൻ പറഞ്ഞത്, എന്ത് ജോലിയാണെന്ന്. കാരണം മുമ്പത്തെ ഞാനാണെങ്കിൽ അതൊക്കെ വെട്ടി തുറന്ന് പറഞ്ഞാണ്. ഞാൻ ഇപ്പം എന്തു പറയാ, ഞാൻ ഇപ്പം ഫാമിലിയിലൊക്കെ അങ്ങനെ ഒതുങ്ങി ഞാൻ വേറൊരു മൈൻഡ് സെറ്റായി ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അതിനിടയിൽ എനിക്ക് അല്ല കരിവേല തേക്കാനൊന്നുമല്ല, ആ വോയിസ് എനിക്ക് ഇതിനകത്ത് എടുത്തിട്ടിട്ട് എൻ്റെ മക്കളും ചിലപ്പോൾ ഇത് കാണുമായിരിക്കും, ചിലപ്പോൾ മേ ബി എനിക്ക് അറിഞ്ഞൂടാ, കണ്ടു കഴിഞ്ഞാൽ അവരായിരിക്കും ഷേ ഇത്രയ്ക്കും വൃത്തികെട്ട ഫീൽഡാണോ അച്ഛൻ്റെ ഫീൽഡെന്ന് വിചാരിക്കും.
ആരെയും കരിവാരി തേക്കാനോ അങ്ങനെയൊക്കെ.
അതുകൊണ്ട് തന്നെ ഞാൻ സിനിമ നിർത്തി, മനസ്സുകൊണ്ട് സിനിമയൊക്കെ ഞാൻ നിർത്തി. ഇനിയിപ്പോൾ ഞാൻ സിനിമയൊന്നും ചെയ്യില്ല. കാരണം എൻ്റെ മനസ്സിൽ ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു സിനിമ ഭാഗമാണെന്നുള്ള മറ്റു ആഗ്രഹമുണ്ടല്ലോ. പക്ഷേ ദൈവം 10-100 പടത്തിൽ കൂടുതൽ എനിക്ക് ചെയ്യാനുള്ള ഭാഗ്യം തന്ന് അവസാനം എന്താ ഒരു ഹിന്ദി പടം കൂടെ ചെയ്യാനുള്ള ഭാഗ്യം തന്ന് മതി. എന്നെ സംബന്ധിച്ച് ഇനി എനിക്ക് വളർച്ച എന്നുള്ള സാധനമില്ല. കാരണം ഇനി ഇവിടെ ഇഷ്ടംപോലെ നമുക്ക് ചെയ്യാൻ ജോലി.
ചേട്ടാ, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ. നമ്മളിപ്പോ മീഡിയ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഫീൽഡ് കേട്ടൊരു ഇതാണ്, താങ്കളുടെ കഞ്ഞികുടി മുട്ടിച്ച് വീട്ടിലിരുത്തുമെന്നാണ് പറഞ്ഞത് എന്നുള്ള രീതിക്കൊരു ചെറിയൊരു കരക്കമ്പി.
അതെ.
അപ്പോ അതിനെപ്പറ്റി ചേട്ടൻ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അല്ലെങ്കിൽ ആ എക്സാക്ട് സാധനമാണോ ആ കക്ഷി പറഞ്ഞത്?
അല്ല അങ്ങനെ പറഞ്ഞ ആ വോയിസ് മെസ്സേജ് എൻ്റെ കയ്യിൽ കിടപ്പുണ്ട്.
അങ്ങനെ തന്നെയാണല്ലേ ഇപ്പൊ പറഞ്ഞത്?
അല്ല, അങ്ങനെ പറഞ്ഞ വോയിസ് മെസ്സേജ് അതൊക്കെ മുമ്പ്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ പുറത്തിട്ടിട്ടുണ്ടായിരുന്നു, അവൻ്റെ കഞ്ഞികുടി മുട്ടിക്കുന്നൊക്കെ പറഞ്ഞ്. എനിക്കതുകൊണ്ട് സത്യം പറഞ്ഞാൽ അതിനുശേഷം ഞാൻ സിനിമ ചെയ്തുകൊണ്ടിരുന്നപ്പം അത്യാവശ്യം കഞ്ഞി കുടിക്കുമായിരുന്നു. പക്ഷെ ഇപ്പം ദൈവം സഹായിച്ച് അതൊക്കെ മാറി.
അതുകൊണ്ട് ഞാൻ കഞ്ഞി നിർത്തി.
അതൊക്കെ മാറി. ഇപ്പം കഞ്ഞി നിർത്തി, ഇപ്പം ദൈവം സഹായിച്ച് സെറ്റപ്പ് ഒക്കെ മാറി.
കഞ്ഞി നിർത്തി ഇപ്പൊ ബിരിയാണിയിലേക്ക് എത്തിയിട്ടുണ്ട്.
അല്ല, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഡെയിലി കല്യാണം കൊണ്ടുവന്നേ. അപ്പം ഈ പറഞ്ഞ പോലെ കഞ്ഞി കുടിക്കാനുള്ള സമയമില്ല.
എനിക്കിപ്പോ ബിരിയാണി കഴിക്കാനുള്ള ആവതുണ്ട്, കുഴപ്പമില്ല.
ആ
മാത്രമല്ല ഈ ഇരിക്കുന്ന മനുഷ്യനാണ് സാക്ഷാൽ പ്രിയദർശൻ സാർ സംവിധാനം ചെയ്ത് അക്ഷയ് കുമാർ അഭിനയിക്കുന്ന ബോളിവുഡ് ചിത്രത്തിന്
ചുമ്മാ ചുമ്മാ ഞാൻ അതുവഴി പോയതേ ഉള്ളൂ. സത്യം ഞാൻ അതുവഴി ചുമ്മാ പോയതേ ഉള്ളൂ. അത് ചുമ്മാ അതുവഴി പോയപ്പോ അല്ല, അതുകൊണ്ടല്ല ഞാൻ ഇപ്പൊ സസ്പെൻഷനിലാണ്.
ഇത്രയും വിനയവിലീനനായ ഒരു മനുഷ്യനെയാണ് കഞ്ഞി കുടിക്കാൻ കൊടുക്കാതെ വീട്ടിലിരുത്തുമെന്ന് പറഞ്ഞത്.
അപ്പൊ അല്ല അങ്ങനെയല്ല, ഇതിലിത്രയേ ഉള്ളൂ. നിങ്ങൾക്കൊരു കഴിവുണ്ട്, ദൈവത്തിന്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിൽ ഇനി ആര് നിങ്ങളെ പിടിച്ചു നിർത്തിയാലും നിങ്ങൾ വളരും.
അതെ,
നമുക്ക് പ്രത്യേകിച്ച് ആരും വേണ്ട, അത് വളരും.
വളരാനുള്ള ഇതാണെങ്കിൽ അതെന്തായാലും വളർന്നേ പറ്റൂ.
പിന്നെ എൻ്റെ മനസ്സിലെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ ഫെഫ്കയോടൊക്കെ എനിക്ക് നന്ദിയുണ്ടെന്ന് പറയാൻ കാരണം വെച്ചാൽ ഒരു വർഷത്തേക്ക് സസ്പെൻഷൻ തന്നതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഒരു 6 വീട് വെച്ച് കൊടുത്തോണ്ടിരിക്കുന്നത്. മീൻസ് ഞാൻ വെച്ചിരുന്നല്ല, നാട്ടുകാർ തന്ന പൈസ നമ്മളങ്ങനെ നിന്ന് ചെയ്തു കൊടുക്കണമെന്നേ ഉള്ളൂ. പക്ഷെ എനിക്ക് 6 പേർക്ക് വീട് വെച്ച് കൊടുക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായെന്നുള്ളതാണ്. എല്ലാ വീടിൻ്റെയും പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. 6 വീടും ഒരേപോലെ പൊങ്ങിക്കൊണ്ടിരിക്കുന്നത്.
30,000 സഹായം ചോദിച്ചിടത്ത് 6 പേർക്ക് വീട്
അപ്പൊ ഞാൻ വെറും ഒരു ഫോട്ടോഗ്രാഫറായിട്ട് സത്യമായിട്ടും സിനിമയിൽ നിന്നിരുന്നെങ്കിൽ ഇതൊന്നും നടക്കൂലായിരുന്നു.
നടക്കില്ലായിരുന്നു.
ഇതൊക്കെ സിനിമയിൽ നിന്ന് ഇറങ്ങിയോണ്ട് മാത്രം, ഇത് ഞാൻ ഒരു 50 വയസ്സിന് ശേഷം ചെയ്യണമെന്നൊക്കെ മനസ്സിലാഗ്രഹിച്ച കാര്യമാണ്. പക്ഷെ ഇത്രയും പെട്ടെന്ന് ഒരു സസ്പെൻഷൻ വന്നത് അതിൻ്റെ, എനിക്ക് സാധാരണ എല്ലാവരും സസ്പെൻഷൻ വരുമ്പോഴൊക്കെ ദേഷ്യം വന്നിട്ട് അടുത്ത പരിപാടി നോക്കും. എനിക്ക് ദേഷ്യമല്ല എനിക്കുണ്ടായത്. അടുത്ത് നമുക്ക് ഓക്കെ, നമ്മളെ ദൈവം, എല്ലാം ദൈവം പറഞ്ഞിട്ടാണല്ലോ. അപ്പം നമ്മൾ ദൈവം നമ്മളെ ഒരു കാര്യത്തിൽ ചവിട്ടി താഴെ ഇടുമ്പോൾ നമ്മൾ വിചാരിച്ചു വേറെ എന്തൊരു കാര്യത്തിൽ ദൈവം നമ്മളെ കൊണ്ട്. അപ്പോഴാണ് എനിക്കിങ്ങനെ ഈ പല പല അതെ അതെ അപ്പോഴാണ് എനിക്കിങ്ങനെ പല ആൾക്കാരുടെ അടുത്തും നമ്മളിങ്ങനെ പല കല്യാണങ്ങൾക്ക് പോകുന്നു.
ഒരു വാതിൽ അടയുമ്പോ അടുത്ത വാതിൽ തുറക്കും.
കല്യാണത്തിന് പോകുമ്പോൾ മുമ്പേ എൻ്റെ നമ്മൾ കണ്ടുവച്ചിരുന്ന കുറേ കാര്യങ്ങളുണ്ടായിരുന്നു, മനസ്സിന് ആഗ്രഹം ഉണ്ടായിരുന്നു ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന്. അതിനുള്ള കറക്റ്റ് സമയം ഇപ്പോഴാണെന്ന് എനിക്ക് തോന്നി. എന്തായാലും എന്നെ ഒരുപാട് ആൾക്കാർ സഹായിക്കുന്നുണ്ട്. ഞാൻ മറ്റേ നന്മ മരമൊന്നുമല്ല, ഞാൻ ഇപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരു എന്താ പറയുക, ഒരു മനുഷ്യനാണ്. അപ്പം എല്ലാ കുറ്റങ്ങളും ദേഷ്യവും കലിപ്പും എല്ലാം ഉണ്ട് എൻ്റെ കയ്യിൽ. ഞാൻ എല്ലാ ഉടായ്പകളും എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ നമ്മൾ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കണമെന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് അല്ല, ഉടായ്പകളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഉടായ്പൊന്നും ചിലപ്പോൾ ചിലർ താങ്ങൂല.
ഈ ഉടായിപ്പുകളൊന്നും അങ്ങോട്ട് എടുത്തില്ലേ?
അവർ വിചാരിക്കുന്ന വെച്ചാൽ അവർക്ക് മാത്രമേ ഈ പണിയൊക്കെ അറിയാവുന്നു. നമ്മളതിൻ്റെ അല്ല, നമ്മളതിൻ്റെ അങ്ങനെയല്ല.
നമുക്കും അതിന് പുറത്ത് ചെയ്യാനുള്ളത് അറിയാവുന്നതാണ്.
നമ്മൾ ഈ ബുദ്ധൻ ഒരു ദിവസം ചുമ്മാ വീട്ടിൽ മറ്റേ ആലിൻ്റെ മൂട്ടിരുന്നപ്പോഴാണ് അയാൾക്ക് ബോധോദയം. അതുപോലെ ഞാൻ പറഞ്ഞ എന്നെ അവർ ഇറക്കി വിട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഓ എനിക്ക് അതൊന്നുമല്ല, എനിക്ക് ഇപ്പുറത്തെ സൈഡിൽ ഒരുപാട് പേർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീക്കാണ്ടെന്ന്. നമുക്ക് നമ്മളെ ഭൂമിയിൽ ദൈവം ഇങ്ങോട്ട് പടച്ചു വിടുമ്പോൾ നമുക്ക് ചെയ്യാനുള്ള കുറേ കടമകളൂടെ വച്ചിരിക്കും. അപ്പം എൻ്റെ ഇതും തോന്നിയത്, എനിക്ക് തോന്നിയത് കുറേ പേർക്ക് വീടുകൾ വെച്ചു കൊടുക്കാനുള്ളൊരു സാഹചര്യം. എന്തായാലും ഒരുപാട് പേര് സഹായിച്ച് ഇപ്പം 6 വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കണം. എനിക്ക് തോന്നുന്നു മിക്കവാറും അടുത്ത മാസം ഒരു പകുതിയൊക്കെ ആകുമ്പോൾ വീടുകളെല്ലാം പാലുകാച്ചിൻ്റെ പരിവൊക്കെ ആവുമായിരിക്കും മേ ബി. അതാണ് ഫെഫ്ക കൊണ്ട് എനിക്ക് നേട്ടം ഉണ്ടായത്. എനിക്കല്ല കേട്ടോ, ശരിക്കും ഒരു 6-7 കുടുംബങ്ങൾക്ക് നേട്ടമായി.
മലയാള സിനിമയിൽ ഇനി അവസരം കൊടുക്കില്ല എന്ന് പറഞ്ഞിടത്ത് നിന്ന് സാക്ഷാൽ പ്രിയദർശൻ സാറ് വിളിച്ചവസരം തന്നത് എങ്ങനെ?
സാറ് വിളി
ഓക്കെ, എന്തായാലും അവസരം കിട്ടിയല്ലോ. അതും പ്രിയദർശൻ സാറിന്റെ കൂടെ അക്ഷയ് കുമാർ സാറുടെ.
അതെ, അല്ല അത് സാറിന്റെ വലിയ മനസ്സ്, ഇനി അതില്ലാതാക്കല്ലേ, അതേ ഉള്ളൂ ഇനി അവസാനത്തെ പിടിവള്ളി.
അല്ല, അപ്പോ ഇവിടുന്ന് കൂടുതൽ പ്രഷറുകളൊന്നും ഉണ്ടായിരുന്നില്ലേ ഈ സൈഡിൽ നിന്ന്?
പ്രഷർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ച്വലി ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഈ അടുത്തിടെ ഒരു പടത്തിന് പോയപ്പോൾ ഒരു പടത്തിന് തന്നെ പറഞ്ഞു വിട്ട് എനിക്കത് സന്തോഷം. ആ വന്ന വഴിയിൽ പിന്നെ അവിടുന്ന് തന്നെ അതെ അതെ വർക്ക് ചെയ്തോണ്ട് പറഞ്ഞു വിട്ട് ആ വന്ന വഴിയിൽ ഒരു പാവപ്പെട്ട വീട്ടിൽ കയറി ഒരു വീഡിയോ ചെയ്തിട്ടിട്ട് പോയി.
പറഞ്ഞു വിട്ടു വർക്ക് ചെയ്യുന്നതിനിടയ്ക്കുന്ന്
അവർക്ക് എന്തായാലും വീട് ഷീറ്റൊക്കെ വെച്ച് കൊടുത്ത് ഇപ്പൊ അവര് സേഫാണ്. അത് അല്ല, ദൈവം നമ്മൾ ഓരോ സ്ഥലത്ത് കൊണ്ടുവരുന്ന അതിനൊക്കെയാണ്. തിരിച്ച് തിരുവനന്തപുരത്ത് ഒരു പടത്തിന്റെ പൂജ കഴിഞ്ഞ്, പൂജയുടെ അന്ന് ഞാൻ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. എൻ്റെ പൊന്നോ, അതിന്റെ കൺട്രോളറെയും അവരെ ഇവരെയൊക്കെ വിളിച്ചിട്ട് ഈ പൊട്ടന്മാരൊക്കെ വിളിച്ചിട്ട് പറയണം, ഷാലുവിനെ വെച്ച് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പടം നിർത്തും. ആ പടമേ നടക്കോ ഇല്ലെന്നുള്ള കാര്യം എൻ്റെ ഡയറക്ടറിന് പറഞ്ഞൂടാ, പ്രൊഡ്യൂസറിന് പറഞ്ഞൂടാ, ഒന്നും പറഞ്ഞൂടാ. ഞാൻ ചുമ്മാ ഇവന്മാരെ മൂപ്പിക്കാൻ വേണ്ടി ഒരു വീഡിയോ ഇട്ട് പടം തുടങ്ങണമെന്ന് പറഞ്ഞിട്ട് ഈ പൊട്ടന്മാര് ഡയറക്ടറിനെ വിളിച്ചിട്ട് പടം ചെയ്താൽ പടം നിർത്തും, ഈ പൊട്ടന്മാരെ നിർത്തണ്ട, അല്ലാതെ തന്നെ ആ പടം നിന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ആ പ്രൊഡ്യൂസറില്ലല്ലോ, അതിന് പ്രൊഡ്യൂസറൊന്നുമല്ല, ഞാൻ ചുമ്മാ ഇവന്മാരെ മൂപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്യണതാണ്. ഈ പൊട്ടന്മാരാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ സിനിമയിൽ വർക്ക് ചെയ്യണല്ല, സിനിമയിൽ ഈ കൊമ്പത്തിരിക്കണ കുറെ ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യമായിട്ട് പൊട്ടന്മാരാണ്. ഇവർക്ക് നമ്മളൊന്ന് മൂപ്പിച്ചു കൊടുത്താൽ ഇവന്മാർ കയറി അങ്ങ് മൂക്കും, ഇവന്മാർ ഓരോന്ന് ചെയ്ത് കൂട്ടും.
കൊമ്പത്ത് നിൽക്കുന്നവരൊക്കെ പൊട്ടന്മാരാണെന്നൊക്കെ പറയുമ്പോ ആരൊക്കെ പെടും ചേട്ടാ?
അല്ല, ഞാൻ കാര്യമായിട്ട് പറഞ്ഞു, ആർട്ടിസ്റ്റിന്റെ കേസൊന്നുമല്ല കേട്ടോ ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞ ഈ എന്ത് പറയാ, ഈ അല്ല, അങ്ങനെയുള്ള കുറെ ആൾക്കാരുണ്ട് പൊട്ടന്മാരെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
വലിയ വലിയ നമ്മളെ മാടമ്പികൾ എന്ന് പറയുന്ന ആൾക്കാരെയാണോ?
നമ്മളിങ്ങനെ എന്ത് പറയാ, നമ്മളിങ്ങനെ ചുമ്മാ ഇങ്ങനെ ദൂരെ കൂടി ഇങ്ങനെ എറി, ഞാൻ കല്ലെടുക്കേ ഉള്ളൂ, കല്ലെടുത്ത് ഇങ്ങനെ നമ്മൾ ബാക്കിലോട്ടായിട്ട് എറിയണം. നമ്മൾ അവരെ എറിയണം വെച്ചാൽ അവരെ എറിയണം എന്നാണ് വിചാരിക്കണം. അങ്ങനത്തെ എന്ത് പറയാ, എങ്ങനെയാണ്.
നമ്മൾ വെറുതെ കല്ലെടുത്തതേ ഉള്ളൂ, അവരെറിയാനല്ലല്ലോ.
പക്ഷെ അവരെ എറിയണം വെച്ചാൽ നമ്മളത് എറിഞ്ഞെന്നുള്ളതാണ്.